ഹലോ my dears, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഒരു ഷോപ്പിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് തുറന്ന ഒരു പുതിയ ഷോപ്പാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇത് ഒരു അടിപൊളി ഷോപ്പാണ്. നല്ല വൈബായിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് ഈ ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇവിടെയാണ് നമ്മൾ ഇന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ.
ജിസാൻ സത്യസന്ധതയാ.
ഞങ്ങളെല്ലാരും ഓർണർ തന്നെ പോലെ.
ആരോ ഓണർ?
ആരും ഓർണറായിട്ടൊന്നുമില്ല.
എല്ലാവരും ഓണേഴ്സാ?
എല്ലാരും
എല്ലാവരും ഓണേഴ്സാണ്.
എന്നുവെച്ചാ ആരും ഓണറായിട്ടൊന്നുമില്ല.
ആ, എല്ലാവരും ഓണർ, എല്ലാവരുടെയും കൂടെ കട.
എല്ലാരും ഇവിടെ ആരുമില്ല.
ആ, ഫ്രണ്ട്സിന്റെ സ്റ്റോൾ അല്ലേ? ആ, വെരി ഗുഡ്.
അങ്ങനെയൊന്നുമില്ല, എല്ലാം
കൂട്ടായി വയറുവേദന.
ഇത് തട്ടിപ്പാട്ടാ, ഈ തട്ടിപ്പാ.
കാണിക്കടാ, കാണിക്കടാ.
എന്താണ് ജംസീത?
പറ.
എന്താ
എന്താ വേണ്ടേന്നാ? എന്താ ഉള്ളേ? നീ എന്താ ബാലൻസ് ഉള്ളേ?
ബാലൻസ് തേന. ഏറ്റവും കൂടുതൽ പോയേക്കണത് മാങ്ങ,
മാങ്ങ.
ആരും വാങ്ങിയിട്ടില്ല.
ഫ്രൂട്ടി,
ആ ആ ആ ഫ്രൂട്ടി,
ഫ്രൂട്ടി, ലേസ്,
കിൻഡർ ജോയുടെ
ലേസ്,
ബണ്ണിന്റെ റോളുണ്ട്, ബണ്ണിന്റെ റോളുണ്ട്.
ചെറുത്, കിൻഡർ ജോയുടെ ചെറുത്.
കിൻഡർ ജോയ് ചെറുത്. ഇതിനെത്രയാടാ?
10 രൂപ.
10 രൂപയാ?
ഇത് കൊറേ പോയുണ്ട്. ഇത് മൂന്നാമത്തെ സ്റ്റോക്ക്.
ആണോ? വാവ്. ആ,
എന്നാ ഇത് ബൺ റോള്,
ഇത് ഞങ്ങളുടെ കൂടെയുള്ള
ബൺ റോള്.
ഇതിന് 10 ഉള്ളു. ഇത്
കിൻഡർ ജോയ്. ഇത് ഞങ്ങളുടെ കൂടെയുള്ള സ്പെഷ്യൽ മറ്റേ
ഇതെന്തൂട്ടാ?
ഇത് മാങ്ങയുടെ ഒപ്പം കഴിക്കണ അത്.
ആ, നിങ്ങൾ മാങ്ങേന്റെ കൂടെ കൊടുക്കുന്നത്. ആ, മിനി കിൻഡർ ജോയ് അല്ലേ? ഇപ്പൊ എന്തൂട്ടാ വാങ്ങാന്നുള്ള കൺഫ്യൂഷൻ ആയല്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കട മുഴുവൻ എടുക്കണ എത്രയാ?
കട കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
എന്താണ്
എന്താ വേണ്ടത്? ഒരു ബണ്ണെടുത്തോ.
ബണ്ണ്?
ബണ്ണുള്ളിൽ ഏറ്റവും നല്ലത്.
എന്നാടാ
10 രൂപ അല്ലേ?
ഇതാണോ? ആ, ഇതാണ് ഇതാണോ ഇതാണ് ഇത്
ബിഷപ്പ്
ഇത് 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 മാങ്ങ ആണോ?
മാങ്ങയുടെ ഇത്. അത് ഏറ്റവും കൂടുതൽ പോയേക്കുന്ന സാധനം.
ചമ്മന്തിയും മാങ്ങയും കൂടെ.
അതിന് 5 രൂപയുള്ളൂ, 5 രൂപ.
അതിന് താ കഴിച്ചോക്കട്ടെ.
വേണ്ട, ഞാൻ
ഈ കട മുഴുവൻ എത്ര? 1 ലക്ഷാ?
1 ലക്ഷം.
ഓ, ഇത്തിരി കൂടുതലല്ലോ. കുറയോ എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല,
മതി മതി.
കസേര മാറ്റിയിട്ട് കുറയോ?
അത് മതിയോ?
വിത്ത് കസേര 1 ലക്ഷം. കസേര മാറ്റിയാലാ? മുട്ടായി മതി, പല്ലൊക്കെ പോ, അത്ര മതി.
നാളെ ഒരു അച്ചാറുണ്ടാക്കിക്കോളൂ. ഇനി ഇച്ചിരി വെള്ളം ഇട്ട് കൊടുക്ക്. മടി വെച്ച് വെള്ളം ഇട്ട് കൊടുക്ക്.
അങ്ങനെ മാങ്ങയും ചമ്മന്തി കഴിച്ചു നോക്കാം നമുക്ക്. വാടി മുന്നേ കഴിക്കാം.
അത് കഴിഞ്ഞിട്ടോ
ഇവിടെ തന്നെ വെച്ചിട്ട് കഴിച്ചു നോക്കട്ടെ.
അതിനെന്താട്ടാ?
പ്രശ്നമുണ്ട് നമുക്ക്.
ഇതിനഞ്ചാണാ?
ആ,
വിളിക്കുന്നു.
അത് മുക്ക്.
മുങ്ങണില്ല. ആ മുങ്ങുണ്ട്.
മുങ്ങാൻ കുറച്ചിട്ടുള്ളൂ.
അതൊക്കെ മതി, നല്ല എരിവായിരിക്കും.
നല്ല എരിവാട്ടോ.
നല്ലൊരു വേണോ? അല്ലോ.
അപ്പൊ ഒരു വാ തിന്നാ മതി, അതിന്റെ നിങ്ങക്ക് തിരിച്ച് എന്നാ.
ഉള്ളൂ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒറ്റടിക്ക് പാലുണ്ടോ? അതാകുമ്പോ കറക്റ്റ് ചെയ്താ എരിവായിരിക്കും.
എന്നാന്നേ
ഇങ്ങനെ
Jemshi Haris 2 കിലോ.
അതാ പറഞ്ഞേ മാങ്ങ കഴിച്ച് കച്ചവടമുള്ളൂ.
അതെ.
മാങ്ങ അടിപൊളിയാ. നടി കഴിച്ചോക്ക.
ഏയ് വേണ്ട വേണ്ട വേണ്ട. ഒരു കഷ്ണം.
കഴിക്ക് കഴിക്ക്, എല്ലാരും കഴിച്ചോ. അടിപൊളിയാ. ഇതാരാ ചമ്മന്തി ഉണ്ടാക്കിയേ?
ചമ്മന്തി ഞാൻ
ആരാ ഉണ്ടാക്കിയേ?
എന്തെങ്കിലും ഒരു
ഷെഫാരാ ഷെഫാരാ.
ആരാ ഷെഫ്?
ഇവള്
നീ ഉണ്ടാക്കിയേ? അടിപൊളിയാ.
എന്താണോ വിചാരിച്ചാ അത് ഒരാൾ തിന്നിട്ട് വരാം.
എനിക്ക് മതി, കഴിച്ചോ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചോ.
അപ്പൊ കാശൊക്കെ പകുതി പകുതിയായിട്ട് തിന്നോളൂ, എനിക്ക് എടുക്കേണ്ടി വരും.
അതില്ലാതെ ഇതിന് ഞാൻ കാശ് തരില്ല കേട്ടോ.
5
ഞാൻ തരില്ല, ഞാൻ തരില്ല.
ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വന്നതാ. ഒരു കഷ്ണം ഞങ്ങൾ തിന്നോളൂ, ബാക്കിയെല്ലാം നിങ്ങൾ തിന്നോളൂ.
എനിക്ക് കഴിച്ചിട്ടുണ്ട്.
അതന്നെ.
അപ്പൊ ഒരു രൂപയായി ബാക്കി വണ്ടി
ഞങ്ങളോട് കഴിച്ചോളാൻ പറഞ്ഞു. പോടാ.
ഇവളാണ് ഇതിന്റെ വില്ലത്തി.
പോർന്ന്.
പോടുന്നത്. ഇതെന്താ അടിയില്?
അത് മാങ്ങ.
മാങ്ങന്യാ? ഈ മാങ്ങന്യാ?
ഇത് വേറെയാ.
നോക്കട്ടെ. ആ സ്പൂണ് താഴെ.
നല്ല മുളകൊക്കെ ഇട്ട്.
ഓ, കാന്താരിയൊക്കെ ഇട്ടിട്ട്.
ചെറിയ റൂബിക്കുണ്ട്.
റൂബിക്കുണ്ട്. നേരത്തെ ഒരു മറ്റേ
ഇത് ലേസിന് എത്രയാടാ?
ലേസിന് 5.
5 അല്ലേ? എന്നാ ഒരു ലേസും തന്നേക്ക്.
ആ
നാപ്പ 10 രൂപയായില്ലേ?
ആ എന്നാടാ 20 20 20.
ഇതില് 800-ന് മേലായി.
ചക്കി ചക്കി തിന്നാ.
എന്നാടി
750.
കഴിച്ചോ.
700 ഞാൻ പറഞ്ഞു
അങ്ങനെയൊന്നും പറയല്ലേ.
അത് അവന് കൊടുക്ക്.
ജ്യൂസാണോ?
800.
കാശ് തീർന്നു, വെറുതെ തരുമോ?
വെറുതെ ഇല്ലേ? ഇവിടെ കടയില കടയില കടയില.
കടമില്ലാന്ന്. എന്തെങ്കിലുമൊക്കെ ഫ്രീ തരണ്ടേ?
ലൈനെ ഇതെടുത്തോ ഇതെടുത്തോ.
ആ ഫ്രീ തരണം. അങ്ങനെയല്ല, നല്ല കിൻഡർ ജോയിലാ.
കളിപ്പാട്ടം.
അവിടെ ഇത് ഫ്രീ ആണോ? കിൻഡർ ജോയില് കളിപ്പാട്ടൊക്കെ ഉണ്ട്.
ഇതിന് 5 രൂപയാണല്ലോ.
കിൻഡർ ജോയ് വേണമെങ്കിൽ എടുത്തോ. കിൻഡർ ജോയാ?
ഇതിന് 5 രൂപയായിരുന്നുള്ളൂ ചെറുതിന്.
കിൻഡർ
കിൻഡർ ജോയിയുടെ ചെറുത്.
കിൻഡർ ജോയില് ചെറുതുണ്ട് ഇങ്ങോട്ട്.
ഇനി കട അടയ്ക്കാൻ പോവാ.
കട അടയ്ക്കാൻ പോവാ. കട തീർന്നു, കച്ചവടം തീർന്നു.
കട അടിക്കാൻ പോവാ, വാ വാ വാ, കട അടിക്കാൻ പോവാ.
ഇനി ബാക്കി നാളെയല്ലേ? അപ്പൊ സാധനങ്ങൾ കൊണ്ടുവന്ന് നിറയ്ക്കണം. കൊറേ സാധനങ്ങൾ വേണം.
അടുക്ക് മാറ്റി വെക്ക്.
അയ്യോ പൈസ.
ഞങ്ങൾ
അതെ, ഇന്നത്തെ കച്ചവടത്തിന്റെ എത്ര കിട്ടി നമുക്ക് നോക്കണ്ടേ?
ഇന്ന് 750.
750.
700
9.
2 ദിവസമായി തുടങ്ങിയിട്ട്.
2 ദിവസമായാ?
2 ദിവസമായിട്ടല്ലോ.
നാളെ ആവുമ്പത്തേക്ക് 1000.
ആ, 1000 ആവും.
നാളെ ആവുമ്പത്തേക്ക് 1000 കഴിയും.
പേഴ്സ് വാങ്ങണല്ലോ.
ഈ പൈസ കിട്ടിയിട്ട് എന്താ ചെയ്യാനാ പോണേ?
അത് ഞങ്ങൾ കടക്കുള്ളവരെ സെറ്റപ്പ്
സെറ്റപ്പ് ചെയ്യും, പുതുക്കി.
കട പുതുക്കി പണിയണം.
പുതുക്കി പണിയൊന്നുമില്ല.
ആ,
ഏ,
സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും
കോൺക്രീറ്റ് അടിക്കാം.
ആ,
കൂടുതലുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം വീട്ടിൽ
വീതിച്ചെടുക്കും. Very good.
Book അതിന്റെ ഉള്ളിലേക്കതാ. മാങ്ങ മാങ്ങ മാങ്ങ
അപ്പൊ നാളെ ഇനി കടയിൽ കുറെ സാധനങ്ങൾ വെക്കണോട്ടാ, എന്നാലേ ആൾക്കാർ വന്ന് വാങ്ങുള്ളൂ.
മാങ്ങ മറ്റേ ഉപ്പിലിട്ട് വന്ന് വാങ്ങിക്കണം.
ആ,
എന്തെങ്കിലും ഫ്രീ ഒക്കെ കൊടുക്കണമെങ്കിൽ
അതന്നെ, എന്തേലൊക്കെ ഫ്രീ കൊടുക്കണം.
ഒരു മിഠായിക്ക് കടയിൽ വെക്കൂടാ.
കച്ചവടം കഴിഞ്ഞു, കച്ചവടം കഴിഞ്ഞു ഇന്നത്തെ.
ലേസ്
ഉഫ്. ഓ, പണി കഴിഞ്ഞ അടിച്ചു ആരുടെ ക്ലീനിങ് ഉണ്ടാ. ഷട്ടർ ഇട്, ഷട്ടർ ഇട്, ഷട്ടർ ഇട്. ഒരു ഷട്ടറൊക്കെ സെറ്റപ്പ് ആക്ക്. എന്താ മോള് അത് വന്ന് എവിടെ വരെ പോയി? ആ, മതിയില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടിക്കൂട്ടത്തിൻ്റെ കട? പൊളിയല്ലേ? അടിപൊളിയായിരുന്നു. അവിടെ പോയപ്പം കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞതൊക്കെ തീർന്നു പോയി. ഞാൻ ചെന്ന സമയത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ളതിൽ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികൾ പല സ്ഥലത്തും ഈ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുട്ടികളിങ്ങനെ ചെറിയ ചെറിയ തട്ടുകടകൾ പോലെ ഇങ്ങനെ കുട്ടിക്കടകൾ പോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.